സിദ്ധാർത്ഥൻ ചന്ദ്രോത്തെന്ന വലിയ മനുഷ്യനോട് അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് യോഗ്യത ഇവൾക്കുള്ളത്? ഞാൻ ഈ പറഞ്ഞതിന് മേലെ എന്തധികാരമായി ഇവൾക്ക് ഈ വീട്ടിൽ?
അമ്മയും,
എന്താ
ഞാൻ താലികെട്ടിയ പെണ്ണാണ് ഇവളെന്ന് വിളിച്ചു പറയാൻ ഇതിലും നല്ലൊരവസരമില്ല. പക്ഷേ ഇപ്പൊ ഞാൻ എൻ്റെ മനസ്സിനെ അടക്കിയേ പറ്റൂ. എൻ്റെ ജീവിതത്തെക്കാൾ എനിക്കിപ്പോ വലുത് എൻ്റെ അച്ഛൻ്റെ ജീവനാ.
പറയടാ, എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ?
പലതും പറയേണ്ട സമയത്ത് പറയാതെ നാവ് ഇറങ്ങിയതുപോലെ ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. പേടിച്ചിട്ടല്ല, അത് സ്നേഹമുള്ളതുകൊണ്ടാ. എതിർത്തെന്തെങ്കിലും പറഞ്ഞാ അമ്മയ്ക്കത് വിഷമാവല്ലെന്ന് ഓർത്ത്. ഞങ്ങൾ അമ്മയുടെ മക്കള് ഒരുപാട് സഹിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ അത് വേണ്ട. ഇത് അമ്മയോടുള്ള ധിക്കാരമായിട്ടോ എതിർപ്പായിട്ടോ കാണണ്ട. ഇതൊരാവശ്യമാണ്. അച്ഛന് ദേവികയുടെ ഹെൽപ്പ് കൂടിയേ തീരൂ. ഞാനത് കൊടുക്കും. എന്നെ തടയരുത്.
ഇവിടെ ആർക്കും ഇവളുടെ ഒരു സഹായവും വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഇനി എന്ത് കാണാനടി നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോൻ, ഇറങ്ങാൻ.
അമ്മേ, അമ്മ എന്താ ചെയ്യുന്നേ? അമ്മ ഈ കാണിക്കുന്ന മര്യാദയല്ല.
എന്റെ മര്യാദ ഇങ്ങനെയാ.
ഗുരുത്വം ചിട്ടയും മര്യാദയൊക്കെ ഞാൻ എൻ്റെ അമ്മയെന്നാ പഠിച്ചത്. ഇതുവരെ ഒട്ടും തെറ്റിക്കാതെ തന്നെയാ ജീവിച്ചത്. പക്ഷെ എന്റെ അച്ഛന് വേണ്ടി ഞാൻ അതൊക്കെ മറക്കും. അത് നമുക്ക് രണ്ടുപേർക്കും നല്ലതല്ല. എന്റെ മനസ്സിൽ ഒറ്റ സ്വപ്നം മാത്രമേ ഉള്ളൂ, ഒരു ചിന്തയേ ഉള്ളൂ. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് എന്ന എന്റെ അച്ഛൻ. ഈ തറവാടിന്റെ സ്വത്തും പാരമ്പര്യം പ്രശസ്തിയും ഒന്നും ആ പേരിന്റെ മുകളിലല്ലെന്ന് അമ്മ മനസ്സിലാക്കണം. എന്റെ അച്ഛനാണ് എന്റെ സൂര്യൻ. ആ തേജസ് എനിക്ക് തിരിച്ചു പിടിച്ചേ പറ്റൂ.
അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിന് പരിധി വെച്ച് ഇനി അമ്മ എന്നെ തടയാൻ നോക്കരുത്. ദേവികെ വാ. വാ ദേവി, വരാനല്ലേ പറഞ്ഞേ? വാ, വരാൻ.